Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കണ്ടോ, റാഗി ഇതുകൊണ്ട് എങ്ങനെ ഇടിയപ്പം അല്ലെങ്കിൽ സേവ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതാ ഒരു കപ്പ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, പൊടിക്കാത്ത ഈ റാഗി കൊണ്ട് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് നോക്കാൻ പോകുന്നത്. ഇതാ ഒരു ഓവർനൈറ്റ് നമ്മൾ വെള്ളത്തിലിട്ടെടുക്കണം. ഇതാ ഇനി ഇതൊരു ജാറിലിട്ടിട്ട് അരച്ചെടുക്കാം. ഇതാട്ടോ, ഒന്ന് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. മാത്രമല്ല കുറച്ച് വെള്ളത്തോടെ വേണം ഇതെടുക്കാൻ, എങ്കിൽ മാത്രമേ അതിൻ്റെ പാൽ ഫുള്ളും വരുള്ളൂ. ഇതാട്ടോ, ഒരു കോട്ടൺ ടവലോ അല്ലെങ്കിൽ അരിപ്പയോ എന്തെങ്കിലും എടുത്തിട്ട് അരിച്ചെടുക്കാവുന്നതാണ്. ഇതാട്ടോ, ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഇതാട്ടോ, അരിപ്പയിലാണ് പറഞ്ഞാൽ ഇത്ര വെള്ളം മതിയാവും. ഇങ്ങനെ ഇതാക്കി കൊടുത്തു പറഞ്ഞാൽ അരിപ്പയിൽ കൂടെ വരും. കോട്ടൺ തുണി എടുക്കുമ്പോൾ അത്ര നല്ല ഇഴയെടുപ്പുള്ളതാണെങ്കിൽ അങ്ങനെ വരുന്നില്ല, ഇത്തിരി വരാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇങ്ങനെയാകുമ്പോൾ ഈ അരിപ്പയാണെങ്കിൽ കുറച്ചുകൂടെ എടുക്കാൻ ഈസി ആയിരിക്കും. കുറച്ച് വെള്ളത്തോടെ തന്നെ എടുക്കണം. ഇതാണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. വേണമെങ്കിൽ ഒന്നുകൂടി അടിച്ചു പറഞ്ഞ് വെച്ചാൽ കുറച്ചുകൂടെ കിട്ടും ഇതിൻ്റെ പാല്. ഇതാ ഇപ്പോൾ ഇതാ ഇങ്ങനെ ഒരു ഇതിലാണ് കിട്ടിയിരിക്കുന്നത്. ഇത്ര കട്ടിയുണ്ട് കേട്ടോ ഇതിൻ്റെ പാലൊക്കെ. ഇതാ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് ഇത് പതുക്കെ ഇങ്ങനെ സിമ്മിലിട്ടിട്ട് ഇങ്ങനെ പതുക്കെ കുറുക്കിയെടുക്കണം. ഉപ്പിടണം ഈ ടൈമിൽ. ഇപ്പോൾ ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്, കറക്റ്റായിട്ടുള്ള ഉപ്പാണ്. ഇതാട്ടോ, കുറുകി വരുന്ന ഒരു പരുവാകുമ്പോൾ അതിലോട്ട് ഒരു അരക്കപ്പ് ഇടിയപ്പത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കണേ. ഇതാട്ടോ, ഇളക്കി കൊടുക്കാം. കുറേശ്ശെ നമുക്ക് ഇളക്കി കൊടുക്കണം. ഇതാട്ടോ, എടുത്ത് കുറച്ച് തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, കാൽ കപ്പ് മതിയാവും കേട്ടോ. ഇതാ ഇതിപ്പോൾ ഇതിങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് ആറുമ്പോൾ ശരിയായിക്കോളൂ കേട്ടോ, കറക്റ്റ് ഇതായിരിക്കും. കണ്ടോ, ഇതാ ഇപ്പം നമ്മുടെ മാവ് ഇതപ്പം ഇങ്ങനെ ആയിട്ടുണ്ട്. ചൂടാറിയപ്പോൾ ഇതാ ഇങ്ങനെ കറക്റ്റ് ഇതിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ ചെറുതായിട്ട് ഇടയ്ക്കൊക്കെ ഇങ്ങനെ കട്ടയായിട്ട് വീഴും. ഒരുപാട് ഇങ്ങനെ ഇടിയപ്പം ആക്കണോണ്ട് തന്നെ ഒരുപാട് നമുക്ക് വെള്ളം ചേർക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇളക്കുമ്പോൾ കട്ടയായിട്ട് വരും. അപ്പോൾ ആ കട്ടയൊക്കെ ഒന്ന് ശരിയായി കിട്ടും. ഇങ്ങനെ ഇളക്കി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുമ്പോൾ കട്ടയൊക്കെ ഇതാണ്ടോ തീരെ കുറഞ്ഞ് വരുന്നുണ്ട്. പിന്നെ എടുത്ത് പീച്ചെടുക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നും വരില്ല. എങ്കിൽ പോലും അത് ഇതെങ്ങനെ ആ കട്ടയൊക്കെ അങ്ങനെ കറക്റ്റായി കിട്ടും ഇങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാ ഏറ്റവും ചെറിയ ഹോളുള്ള ഇതാണ് എടുക്കുന്നത്.
അങ്ങനെ നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മൂടി കൊടുക്കാം. അങ്ങനെ ഇതാ ഇങ്ങനെ കുറേശ്ശെ പിഴിഞ്ഞു കൊടുക്കാം. അങ്ങനെ ഒരു പ്രശ്നമില്ല കേട്ടോ, നല്ല ഈസി ആയിട്ട് തന്നെ എടുക്കാം. ഇങ്ങനെ ആക്കുമ്പോൾ വേണമെങ്കിൽ തേങ്ങ ഇട്ട് കൊടുക്കാം, ഇടിയപ്പമായിട്ടും എടുക്കാം, സേവയായിട്ടും എടുക്കാം കേട്ടോ. കണ്ടോ, വളരെ ഈസി ആയിട്ട് തന്നെ അതെടുക്കാം. ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മളെ ഇടിയപ്പമൊക്കെ ആവി വന്നിട്ടുണ്ട്, വെന്തിട്ട് നന്നായി വെന്തിട്ടുണ്ട്. ഇതാട്ടോ ഇടിയപ്പം ഇതാ ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. അത് വന്നിട്ട് ഇതാ ഇങ്ങനെ പൊട്ടിച്ചിടുക, അങ്ങനെ ചെറു ചെറുതാക്കി പൊട്ടിച്ചിടാം. കൈ കൊണ്ട് തന്നെ വേണം പൊട്ടിക്കാൻ, അല്ലെങ്കിൽ അത് കറക്റ്റായിട്ടൊരു വൃത്തി ഉണ്ടാവില്ല. ചൂടാറിയെന്ന് വെച്ചാൽ നന്നായി കിട്ടും. ഞാൻ തിരക്ക് പിടിച്ചിട്ട് വേഗം പൊട്ടിച്ചുകൊണ്ടാണ് കേട്ടോ. ചൂടാറിയാൽ കുറച്ചുകൂടി നന്നായിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടും.
ഇതെങ്ങനെ ഒരെണ്ണം എടുത്ത് ഇതാ ഇങ്ങനെ ചെറുതാക്കി ഇങ്ങനെ പൊട്ടിച്ചിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇതായിട്ട് വരും, കറക്റ്റായിട്ട് കിട്ടും. അതേപോലെ തന്നെ ഈ ഇടിയപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇതിൻ്റെ തൊലിയും കൂടെ ചേരുമ്പോഴാണ് കറുപ്പ് കളറാവണത്. ഇതിൻ്റെ പാല് മാത്രം എടുത്തിട്ട് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ കളറാണ് കേട്ടോ കിട്ടുക. അതിൻ്റെ തൊലിയൊന്നും ചേരാതെ ഏറ്റവും ടേസ്റ്റി ആയിരിക്കും കേട്ടോ അങ്ങനെ കഴിക്കാൻ. ഇതാ ഒരു കടായി അടുപ്പത്ത് വെച്ചു, 2 ടേബിൾ സ്പൂൺ ഓയിൽ, ഇതാ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതാ ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്, ഇതാ ഒരു 2 പച്ചമുളക്, ഇതാ ലേശം മല്ലിയില, കറിവേപ്പില,
ഇതാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ലേശം ഗരം മസാല, ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. വേറൊന്നും വേണ്ട, ഈ കറിയൊന്നും വേണ്ട അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. നല്ല ടേസ്റ്റും ആയിരിക്കും കഴിക്കാൻ. അതിന് വേണ്ടിയിട്ടാണ്. കറി ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഇനി ഇതായത് കുറേശ്ശെ അതിലിട്ട് ഇളക്കി കൊടുക്കാം. ഇതാ പതുക്കെ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ടുണ്ട്.
ഇതാ അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റാഗി നൂഡിൽസ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അത്ര ടേസ്റ്റിയാണ് കഴിക്കാൻ കേട്ടോ. അതും ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു സംഭവമാണ്. എന്താ കേട്ടോ, കഴിച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒന്നും പറയാനില്ല, അടിപൊളി കേട്ടോ.